പാലം എന്നത് നാടിന്റെ വികാരവും ആഗ്രഹവും ആശ്വാസവുമാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കണമെന്ന് ലക്ഷ്യമിട്ട സർക്കാർ നാലു വർഷം കൊണ്ട് തന്നെ ആ ദൗത്യം പൂർത്തീകരിച്ചു കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിച്ച ചിറ്റാരിപ്പറമ്പ് വട്ടോളി പാലവും നവീകരിച്ച വട്ടോളി കൊയ്യാറ്റിൽ റോഡും നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പുതിയ പാലം അല്ലെങ്കിൽ ഒരു നവീകരിക്കപ്പെട്ട പാലം വരുന്നത് ഒരു നാടിനെ ആകെ മാറ്റിമറിക്കുക. ആ പ്രദേശത്തിന്റെ ചരിത്രം പിന്നെ പുതിയ പാലത്തിന് മുമ്പും പുതിയ പാലത്തിന് ശേഷവും എന്ന നിലയിലേക്ക് മാറുകയാണ്. അപ്പൊ പാലം എന്നുള്ളത് ഒരു നാടിന്റെ വികാരമാണ്, ഒരു നാടിന്റെ ആഗ്രഹമാണ്, ഒരു ആശ്വാസമാണ്. ജനങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയാണ് പാലങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലം എന്നുള്ള ലക്ഷ്യം നാല് വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പാലങ്ങളുടെ നിർമ്മാണത്തിൽ സെഞ്ചുറി അടിച്ച സർക്കാർ നൂറ്റി അൻപത് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ അടുത്തേക്ക് എത്തിയെന്നും അഞ്ചു വർഷം പൂർത്തീകരിക്കുമ്പോഴേക്കും ഇരുന്നൂറിനടുത്ത് പാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച സർക്കാരായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. വട്ടോളിപ്പുഴയ്ക്ക് കുറുകെയുള്ള വീതി കുറഞ്ഞതും അപകടാവസ്ഥയിലുമായ പാലത്തിന് പകരമായി വീതി കൂടിയ ഒരു പുതിയ പാലം എന്നത് ചിറ്റാരിപ്പറമ്പ് പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു. വട്ടോളി പുതിയ പാലം പൂർത്തിയായതോടുകൂടി ചിറ്റാരിപ്പറമ്പ് ഭാഗങ്ങളിൽ നിന്ന് വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ Kannur airport connectivity road number രണ്ടും മൂന്നുമായി ബന്ധിപ്പിക്കുന്നതിനും മട്ടന്നൂർ, മാലൂർ, ശിവപുരം എന്നീ പ്രദേശങ്ങളിലേക്കും കൂടാതെ കോട്ടയിൽ, കൊയ്യാറ്റിൽ, തൊടീക്കളം, ഇടുമ്പ, പേരാവൂർ പ്രദേശങ്ങളിലെ യാത്രക്കാർക്കും എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിനും ഉപകരിക്കുന്നതാണ്. ഈ പാലം പ്രവൃത്തി പൂർത്തീകരിച്ചതോടെ ഈ പ്രദേശത്തിന്റെ കാർഷിക, വ്യാവസായിക, വിനോദസഞ്ചാര വികസനത്തിനും പുതിയ നാഴികക്കല്ലായി മാറുന്നതാണ്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് വട്ടോളിപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കരാർ കാലാവധിക്ക് മുൻപ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. എന്നാൽ അനുബന്ധ റോഡിന്റെ നിർമ്മാണം പല സാങ്കേതിക കാരണങ്ങളാൽ വൈകുകയായിരുന്നു. അനുബന്ധ റോഡിന്റെ നിർമ്മാണത്തിൽ കാലതാമസം വന്നതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ K K Shailaja M L A Vattoli പാലം സന്ദർശിക്കുകയും നിർമ്മാണം വേഗം പൂർത്തിയാക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയതോടെയാണ് ദ്രുതഗതിയിൽ അനുബന്ധ റോഡിന്റെയും നിർമ്മാണം പൂർത്തിയായത്. പാലത്തിന് എഴുപത്തിയെട്ട് ദശാംശം ഒൻപത് പൂജ്യം മീറ്റർ നീളവും കൂടാതെ പതിനേഴ് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ നീളവുമുള്ള ഒരു വാക്ക് കൾവർട്ടും ഇരുഭാഗങ്ങളിലും ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയിൽ നടപ്പാത ഉൾപ്പെടെ ആകെ പതിമൂന്ന് മീറ്റർ വീതിയുമുണ്ട്. ചിറ്റാരിപ്പറമ്പ് ഭാഗത്ത് ഇരുന്നൂറ്റി എഴുപത് മീറ്റർ നീളത്തിലും മാലൂർ ഭാഗത്ത് എൺപത് മീറ്റർ നീളത്തിലും മെക്കാഡം ടാറിങ്ങോട് കൂടിയ അനുബന്ധ റോഡുകളും കൂടാതെ ആവശ്യമായ സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് പാർശ്വഭിത്തി, കലുങ്ക്, ഓവുചാൽ, മറ്റ് റോഡ് സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നിവയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മാലൂർ ഭാഗത്ത് പാലത്തിന് അടിവശത്തു കൂടി കടന്നുപോകുന്ന റോഡ് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ഒരു അടിപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. കിഫ്ബി ഫണ്ടായ എട്ട് ദശാംശം പൂജ്യം ആറ് കോടി ചിലവഴിച്ചാണ് പാലത്തിന്റെയും പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി മൂന്ന് ദശാംശം ഏഴ് കോടി രൂപ ചിലവഴിച്ചാണ് വട്ടോളി കൊയ്യാറ്റിൽ റോഡിന്റെ നിർമ്മാണവും നടത്തിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ K K Shailaja M L A അധ്യക്ഷയായി.
അനുവദിച്ച് കിട്ടാനുള്ള വ്യഗ്രതയിലായിരിക്കും ഇതിൻ്റെ എഞ്ചിനീയർമാർ. നമ്മുടെ ധർമ്മടം മണ്ഡലത്തിലുള്ള ഒരു പാലവും ഈ പാലവും കൂടി ക്ലബ്ബ് ചെയ്തിട്ടാണ് ഈ പ്രവൃത്തി. ഒരു സയാമീസ് ഇരട്ടകളെ പോലെ രണ്ടിനും ഒരു തുക, അതെവിടെ എങ്ങനെ വീതിക്കണമെന്ന് എഞ്ചിനീയർമാർക്കും നല്ല നിശ്ചയമില്ല. അപ്പോൾ ആ പ്രവൃത്തി, ആ ഒരു സയാമീസ് ഇരട്ടകളെ വേർപെടുത്തലായിരുന്നു ആദ്യം ചെയ്യേണ്ട ഒരു പ്രവൃത്തി. എന്നാൽ മാത്രമേ ഈ പാലത്തിനാവശ്യമായിട്ടുള്ള ഫണ്ട് കൂടുതൽ ചോദിക്കാൻ സാധിക്കുകയുള്ളൂ.
Koothuparamba block panchayat president R Sheela, Chittariparamba panchayat president V Balan, ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson U P Shobha, P V Surendran, Sija Rajeevan, C Chandran, Leeshma Santhosh, M Sukumaran, C Vijayan, Biju Chittariparamba, Jijo Prakash, K K Rafeeq, Ashraf Chembilali, Chandran Vattoli, C Sujith Kumar തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.